എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മുളവിന് ഉപയോഗിക്കാൻ പറ്റിയ ഒരു രണ്ട് വളങ്ങളാണ് ഇപ്പോൾ പറഞ്ഞു തരുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് ഗ്രാം അളവിൽ സോഡാപ്പൊടി മിക്സ് ചെയ്തതിന് ശേഷം, ബേക്കിംഗ് സോഡ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഇലകളിൽ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇലകളിലൊന്നും ഈ പുഴുവിൻ്റെയും പ്രാണിയുടെയും ഒന്നും ശല്യമില്ലാതെ നമുക്ക് മുളക് നല്ല രീതിക്ക് കിട്ടും. കൂടാതെ തന്നെ നമ്മളതിൻ്റെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ട വളമെന്ന് പറയുന്നത്, നമ്മൾ ഒരു അഞ്ച് ലിറ്ററിൻ്റെ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു ഇരുപത് ഗ്രാം ശർക്കരയും ഒരു ഇരുപത് ഗ്രാം വിനാഗിരി കൂടെ ചേർത്ത് മിക്സ് ചെയ്യണം. വിനാഗിരിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ വേണമെങ്കിൽ അഞ്ച് ഗ്രാം സോഡാപ്പൊടി കൂടി നമുക്ക് മിക്സ് ചെയ്യാം. ഇത് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് ഈ അഞ്ച് ലിറ്റർ വെള്ളത്തിൻ്റെ അളവാണ് പറയുന്നത്. ചുവടിൽ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ മുളകിന് ഏറ്റവും നല്ലൊരു വളമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇത് രണ്ടും നമ്മൾ പ്രയോഗിക്കേണ്ടത് രാവിലെ അല്ലെങ്കിൽ വൈകിട്ടാണ്. ഉച്ച സമയത്തൊന്നും ഒരു കാരണവശാലും വളങ്ങൾ ചെടിയുടെ മുകളിൽ ഒഴിക്കരുത്. രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് നമ്മൾ ഒഴിച്ച് കൊടുക്കുക. ചെടിക്ക് നല്ല മാറ്റം ഉണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.